بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي هريرة رضي الله عنه قال رسول الله صلى الله عليه وسلم: إذا كان أول ليلة من شهر رمضان صفدت الشياطين ومردت الجن وغلقت أبواب النار فلم يفتح منها باب، وفتحت أبواب الجنة فلم يغلق منها باب، وينادي مناديا: يا باغي الخير أقبل، ويا باغي الشر أقصر، ولله عتقاء من النار، وذلك كل ليلة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമദാനിലെ ആദ്യ രാവിൽ തന്നെ പിശാചുക്കളും തിന്മ പ്രചരിപ്പിക്കുന്ന ജിന്നുകളും ബന്ധനസ്ഥരാക്കപ്പെടും. നരക കവാടങ്ങളൊക്കെ അടക്കപ്പെടും. അതിൽപ്പെട്ട ഒരു കവാടവും തുറക്കപ്പെടുകയില്ല. അപ്രകാരം സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യും. അതിൽപ്പെട്ട ഒരു കവാടവും അടക്കപ്പെടുകയില്ല. നന്മ കാംക്ഷിക്കുന്നവർ മുന്നോട്ട് വരൂ, തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ പിന്മാറട്ടെ എന്നൊരു വിളംബരവും ഉണ്ടാവും. നിരവധി ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് വിമോചിപ്പിക്കും. ഇത് റമദാനിലെ എല്ലാ രാവിലും ഉണ്ടാകുന്നതാണ്. സത്യവിശ്വാസികൾ അധിവസിക്കുന്ന സമൂഹത്തിലാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കുക. എല്ലാവിധ ദുഷ്കർമ്മങ്ങളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നും മുക്തരായി അള്ളാഹുവിനെ ഭയഭക്തിയോടെ ഇബാദത്തുകളിൽ മുഴുകി ജീവിക്കുന്നവർക്ക് മുന്നിൽ പിശാചുക്കൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ പിശാചുക്കൾ തികച്ചും ബന്ധനസ്ഥരാണ്. ഈ മാസം നരകകവാടങ്ങൾ അടക്കാൻ കാരണമാകുന്നതും വിശ്വാസികളുടെ ഭക്തിനിർഭരമായ ജീവിതം കൊണ്ട് തന്നെയാണ്. തന്മൂലം അവർക്ക് മുമ്പാകെ സ്വർഗകവാടങ്ങൾ അഖിലം തുറക്കപ്പെടുകയാണ്. അവർ സ്വർഗത്തിൽ സ്വർഗത്തിന് അർഹരാകുകയാണ് ഈ റമദാനിലൂടെ. അതാണ് അതോടൊപ്പം തന്നെ ഒരു വിളംബരം. ഈ റമദാൻ മാസം ആഗതമാകുന്നത് തന്നെ ഒരു വിളംബരത്തോടു കൂടിയാണ്. നന്മേച്ഛുക്കളെ നിങ്ങൾ മുന്നോട്ട് വരിക, തിന്മയും ദുഷ്കർമ്മങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ നിങ്ങളത് നിർത്തിവെക്കുക. ഹദീസിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് നാം അർഹരായി തീരണമെങ്കിൽ നാം അതിന് സ്വയം സജ്ജരായിരിക്കേണ്ടതുണ്ട്.
ആദ്യമായി റമദാനിൽ അതിൽ പറയപ്പെട്ട ഇബാദത്തുകൾ പൂർണ്ണമായും നിർവഹിക്കാൻ മാനസികമായൊരു തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതിനായി നാം ആദ്യം തന്നെ പ്രാർത്ഥിക്കണം. ഈ റമദാനിലെ എല്ലാ അനുഷ്ഠാന കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും നന്നായിട്ട് നിർവഹിക്കാൻ അള്ളാഹുവെ നീ എനിക്ക് തൗഫീക്ക് നൽകണമേ എന്ന് പടച്ചവനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. സലഫുസാലിഹികൾ റമദാൻ വരുന്നതിന് ആറുമാസം മുമ്പേ തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. അള്ളാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അള്ളാഹു റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണമേ. അതായത് റമദാൻ മാസത്തിൽ ഞങ്ങൾക്ക് വളരെ നന്നായി എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ തൗഫീക്ക് നൽകണമേ എന്നവർ പ്രാർത്ഥിക്കുമായിരുന്നു. റമദാൻ മാസം അതിനു മുമ്പ് തന്നെ നല്ല മാനസികമായ ഒരു ദൃഢപ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. ഖുർആൻ ആദ്യാവസാനം തന്നെ പാരായണം ചെയ്യും. ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്യും, ഖത്മ് തീർക്കും. കഴിയുന്നതും അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും മനസ്സിലാക്കും. തൗബയും ഇസ്തിഗ്ഫാറും ധാരാളമായി നടത്തുന്നതാണ്. കഴിയുന്നത്ര സൽക്കർമ്മങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ ജനങ്ങളുമായിട്ട് നല്ല രീതിയിൽ മാത്രമേ ഇടപഴകൂ. റമദാനിലെ രാവും പകലും ഇബാദത്തുകളിലും ഇസ്തിഗ്ഫാറിലും തൗബയിലുമായിട്ട് പരിമിതപ്പെടുത്തും. റമദാനിന് റമദാൻ മാസത്തിൽ അനുഷ്ഠിക്കേണ്ട ആ ദിനചര്യകളൊക്കെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി അത് സ്വയം അതനുസരിച്ച് നീങ്ങുകയും വീട്ടിലുള്ളവർക്കൊക്കെ പൊതുവായി അനുഷ്ഠിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒരു ടൈം ടേബിൾ സജ്ജീകരിക്കുന്നത് ഒരു കുടുംബം നന്നായി മുന്നോട്ട് പോകാൻ, റമദാനിലെ എല്ലാ കർമ്മവും നന്നായിട്ട് മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ സഹായകമായിരിക്കും. ജനങ്ങൾക്കിടയിൽ ഈ ദീനിൻ്റെ സന്ദേശം കഴിയുന്ന രൂപത്തിലൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതും ഈ റമദാനിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കർമ്മം തന്നെയാണ്. നിസ്കരിക്കാത്തവരെ നമസ്കരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക, പള്ളിയിൽ പോകാത്തവരെ പള്ളിയിൽ പോകാൻ വേണ്ടി ഉപദേശിക്കുക. അതുപോലെ നോമ്പില്ലാത്തവരോട് പിന്നെ നോമ്പനുഷ്ഠിക്കാത്ത ആളുകളുണ്ടാവുമല്ലോ, അവരോടൊക്കെ നോമ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, സ്വയം മാതൃക കാട്ടുക. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കാണെങ്കിൽ റമദാനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ അയൽവാസികളോ അല്ലെങ്കിൽ കൂടെ ഉള്ള സഹപാഠികളോ അല്ലെങ്കിൽ സഹപ്രവർത്തകരൊക്കെ ഉണ്ടാവുമല്ലോ മുസ്ലിങ്ങളായിട്ട്, അവർക്കൊക്കെ റമദാനെക്കുറിച്ച് വിശദീകരിച്ച് കൊടുക്കുക.
റമദാനുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, പ്രസംഗങ്ങൾ എന്നിവ ധാരാളമായി കേൾക്കുക. അത് യാത്രയിൽ, ഇപ്പോൾ വണ്ടിയിലാണെങ്കിൽ അല്ലെങ്കിൽ യാത്രയിലൊക്കെ അത് കേൾക്കാൻ സൗകര്യപ്പെടുന്ന രൂപത്തിലുള്ള സജ്ജീകരണങ്ങളൊന്നുണ്ടല്ലോ, നമുക്കറിയാവുന്നതാണ് അതൊക്കെ. അതുപോലെ തന്നെ തൻ്റെ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം കഴിയുന്നതനുസരിച്ച് നീക്കിവെക്കുക. സക്കാത്ത് സക്കാത്തിന് സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരാണെങ്കിൽ സക്കാത്തിൻ്റെ ധനം പ്രത്യേകം നീക്കി വെക്കണം. കണക്ക് കൂട്ടിയിട്ടത് നീക്കി വെക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റ് ദാനധർമ്മങ്ങൾ, സദക്കകൾ, അതുപോലെ നോമ്പ് തുറ, ഇതിനൊക്കെ തന്നെ നമ്മൾ ഒരു തുക ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് നീക്കി വെക്കേണ്ടതുണ്ട്. തറാവീഹിൻ്റെ കൂടെ വിത്ർ നമസ്കരിച്ചവരാണെങ്കിൽ അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ തന്നെ വുദു ചെയ്ത് രണ്ടരക്കത്ത് നമസ്കരിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, ഇസ്തിഗ്ഫാർ, തൗബയൊക്കെ നല്ല നിലക്ക് നടത്തുക. അതുപോലെ തന്നെ അത്താഴത്തിന് ശേഷം കഴിയുന്നതും വേഗം പള്ളിയിലേക്ക് പുറപ്പെടുക. പള്ളിയിൽ കയറിയ ഉടനെ തന്നെ സുബഹിന് മുമ്പുള്ള രണ്ടരക്കത്ത് സുന്നത്ത് നമസ്കാരം, തഹിയ്യത്തുൽ മസ്ജിദ് അത് നിർവഹിക്കുക. ശേഷം ഖുർആൻ പാരായണത്തിൽ ഏർപ്പെടുക. നിസ്കാരം കഴിഞ്ഞാൽ ഖുർആൻ പഠന ക്ലാസ്സൊക്കെ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ സംബന്ധിക്കുക. കാരണം അവിടെ മലക്കുകളുടെ സാന്നിധ്യവും അവരുടെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാകുമെന്ന് ഹദീസ് പറയുന്നുണ്ടല്ലോ. ഫർദ് നമസ്കാരങ്ങളൊക്കെ കൃത്യമായി പള്ളിയിൽ തന്നെ നിർവഹിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ റമദാനിലെ എല്ലാ ഇബാദത്തുകളും അതേപോലെ തന്നെ മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സത്യവിശ്വാസിയുടെ മുമ്പാകെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരകത്തിൻ്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.